ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയം കൈവരിക്കാൻ കാന്തിക ശക്തി ആർജിക്കുക. തുടർച്ചയായി മൂന്ന് തവണ ലോക സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ ലാൻസ് ആംസ്ട്രോങ്ങിൻ്റെ കഥ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമായിട്ടുണ്ട്. എന്നാൽ മാരകമായ ക്യാൻസർ രോഗം ബാധിച്ചിരുന്ന അദ്ദേഹം അതിനെ അതിജീവിച്ച ശേഷമാണ് അസൂയാർഹമായ ഈ വിജയം കൊയ്തെടുത്തതെന്ന് അധികമാർക്കും വിശ്വസിക്കാനേ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബറിൽ ക്യാൻസർ ആദ്യം കാർന്നെടുത്തത് അദ്ദേഹത്തിൻ്റെ വൃഷണങ്ങളെയാണ്. പിന്നീടത് ഉദരത്തിലേക്കും തലച്ചോറിലേക്കും ബാധിച്ചു. ശസ്ത്രക്രിയക്കും കീമോതെറാപ്പിക്കും റേഡിയേഷനും അദ്ദേഹം നിരന്തരം വിധേയനായി. അദ്ദേഹം ജീവിക്കുമെന്ന് ആരും കരുതിയില്ല. പക്ഷേ ലാൻസ് തൻ്റെ കോച്ചിനോട് പറഞ്ഞു, ഞാനിപ്പോൾ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഞാൻ ഉടനെ തന്നെ അതിനെ അതിജീവിച്ച് പുറത്തു വരും. മാസങ്ങളോളം ആശുപത്രി കിടക്കയിൽ കഴിയേണ്ടി വന്ന അദ്ദേഹത്തോട് നഴ്സ് പറഞ്ഞു, നോക്കൂ ലാൻസ്, ഒരു ദിവസം നിങ്ങൾ ഈ ആശുപത്രിയിലേക്ക് വീണ്ടും വരും. പരിശോധനയ്ക്ക് ശേഷം മടങ്ങിപ്പോകും. വീണ്ടും ഒരു ദിവസം ഇനി ഒരിക്കലും തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്നറിവുമായി നിങ്ങൾ മടങ്ങിപ്പോകും. വിശ്വാസമാർജിക്കൂ, നിങ്ങൾ സുഖപ്പെടും. അങ്ങനെ തന്നെ സംഭവിച്ചു. താൻ സുഖം പ്രാപിച്ചു എന്ന അറിവുമായി അദ്ദേഹം ആശുപത്രി വിട്ടു. മാസങ്ങളോളം നീണ്ട കടുത്ത പരിശീലനങ്ങൾ നടത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലോക സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് എല്ലാവരെയും അത്ഭുതാസ്തനാക്കി ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. ഒരിക്കലല്ല, തുടർച്ചയായ മൂന്ന് തവണ ആളുകളെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചിട്ടുള്ള കായിക താരമാണ് ഇന്ന് ലാൻസ്. അചഞ്ചലമായ ആത്മവിശ്വാസമാണ് ഇതിന് അദ്ദേഹത്തെ പ്രാപ്തനാക്കിയത്. വിജയിക്കാനുള്ള കഴിവും അഭിവാഞ്ഛയും നിങ്ങളിലുണ്ട്. നേടാനും കീഴടക്കാനും ജീവിതമെന്ന മഹത്തായ കളിയിൽ അതിമനോഹരമായ ഒരു പങ്ക് വഹിക്കാനുമാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും അത്തരമൊരു ധാരണ നിങ്ങൾക്കുണ്ടാകാതെ മഹത്തായ യാതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ആഗ്രഹമെന്ന കാന്തിക ശക്തി. നാം നമ്മുടെ ആഗ്രഹങ്ങളുമായും നമ്മുടെ മനസ്സിൽ എന്തിനാണോ കൂടുതൽ മേധാവിത്വമുള്ളത് അതുമായും ഹൃദയം കൊതിക്കുന്ന കാര്യങ്ങളുമായും ബന്ധം സ്ഥാപിക്കുന്നു. ഇക്കാര്യങ്ങളെ നമ്മുടെ ആഗ്രഹങ്ങളുടെ തീവ്രതയ്ക്കും ദൃഢതയ്ക്കും ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾക്കും ആനുപാതികമായി സാക്ഷാത്കരിക്കാൻ യത്നിക്കുന്നു. പ്രശ്നങ്ങളില്ലാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അവസാനിപ്പിക്കുക. സമൃദ്ധി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾ ഭയപ്പെടുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാതിരിക്കുക.
കാന്തം എപ്പോഴും ഇരുമ്പിനെ മാത്രമേ ആകർഷിക്കൂ. ഇരുമ്പ് അതടങ്ങിയിട്ടില്ലാത്ത തടി, പിച്ചള, റബ്ബർ തുടങ്ങിയവയോട് അതിന് യാതൊരു ആകർഷണവുമുണ്ടാവില്ല. കാരണം ഇഷ്ടപ്പെടുന്നതിനെ മാത്രമേ അത് ആകർഷിക്കൂ. നമ്മളെല്ലാം മനുഷ്യകാന്തങ്ങളാണ്. ഒരു കാന്തം അതിനിഷ്ടമുള്ള ഇരുമ്പിനെ വലിച്ചെടുക്കുന്നത് പോലെ നമ്മളും നമ്മുടെ ചിന്തകളോടും ആശയങ്ങളോടും പ്രതികരിക്കുന്ന വസ്തുക്കളെയും ആളുകളെയും ആകർഷിക്കുകയും ബന്ധം സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്നു. നമ്മുടെ സാഹചര്യവും സഹായികളും നമുക്കുള്ളതെല്ലാം ഇങ്ങനെ നാം ആഗ്രഹിച്ച് ആകർഷിച്ചെടുത്തതിൻ്റെ ഫലങ്ങളാണ്. കാരണം നാം ഇവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. നമ്മെ സ്വയം അതുമായി മാനസികവുമായി ബന്ധപ്പെടുത്തിയിരുന്നു. ഇതേ ആകർഷണീയത ഇവയുമായി നമുക്കുണ്ടാകുന്നിടത്തോളം കാലം ഇവ നമ്മോടൊപ്പം ഉണ്ടാകുകയും ചെയ്യും. നിങ്ങളിപ്പോൾ എന്താണോ അത് നിങ്ങൾ എന്തായി തീരണമെന്ന നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ആത്യന്തിക ഫലമാണ്. ഭൂതകാലത്ത് നിങ്ങൾ ദാരിദ്ര്യത്തെക്കുറിച്ചായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ ദാരിദ്ര്യത്തിലായിരിക്കും ജീവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എന്താണ് എന്ന് നാം ചിന്തിക്കുന്നോ അതായി നാം മാറും. ബെസ്റ്റ് സെല്ലിംഗ് ബുക്കിൽ ജെയിംസ് അലൈൻ പറയുന്നു, ഒരാൾ തന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവോ അതങ്ങനെയായിരിക്കും അയാളെന്ന പഴഞ്ചൊല്ല് ഒരു മനുഷ്യൻ്റെ ഓരോ ജീവിതാവസ്ഥയെയും സ്വാധീനിക്കാൻ പര്യാപ്തമാണ്. അവൻ്റെ സ്വഭാവം അവൻ്റെ ചിന്തകളുടെ ആകെത്തുകയായിരിക്കും. വിത്തിൽ നിന്ന് ചെടി മുള പൊട്ടുന്നത് പോലെ മനുഷ്യൻ്റെ ഓരോ പ്രവൃത്തിയും അവൻ്റെ ചിന്തയിൽ നിന്നാണ് മുള പൊട്ടുന്നത്. അതായത് പ്രവൃത്തി നമ്മുടെ ചിന്തയുടെ പൂവാണ്, സന്തോഷവും സതാപവും അതിൻ്റെ ഫലങ്ങളും. ഈ ലോകത്ത് എല്ലാം രണ്ട് തവണ സൃഷ്ടിക്കപ്പെടുന്നു. ആദ്യം നിങ്ങളുടെ മനസ്സിലും പിന്നീട് യാഥാർത്ഥ്യത്തിലും. യാത്ര ആരംഭിക്കും മുമ്പ് എവിടെയാണ് എത്തേണ്ടതെന്ന് നിങ്ങൾക്ക് ലക്ഷ്യമുണ്ടായിരിക്കും. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എത്തി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കും. സ്വന്തം വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കും മുമ്പ് മനസ്സിൽ ആ വീടിനകത്ത് നിങ്ങൾ താമസിച്ചിരിക്കും. ആ വീടിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കിയിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ആദ്യം വ്യക്തമായി ചിന്തിക്കുക. മനസ്സിൻ്റെ എല്ലാ ശക്തിയുമെടുത്ത് അതിന്മേൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത് നേടിയെടുക്കാൻ എല്ലാ ശക്തിയും ഉപയോഗിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുമെന്ന ഒരു കാന്തമായി നിങ്ങളെ മാറ്റാനുള്ള വഴിയാണിത്. എന്നാൽ ഇതേക്കുറിച്ച് സംശയിക്കുകയും ഭയപ്പെടുകയും ഖേദിക്കുകയും ചെയ്യുന്ന നിമിഷം നിങ്ങളുടെ കാന്തിക ശക്തി ഇല്ലാതാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുകയും ചെയ്യും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ കൈവശപ്പെടുത്തലിൽ വിശ്വസിക്കുന്നു. പകരം നമ്മൾ നമ്മുടെ പരിമിതികളിലും പോരായ്മകളിലും വിശ്വസിക്കുന്നു. തെറ്റായ ചിന്തകളിലൂടെയും വിശ്വാസമില്ലായ്മകളിലൂടെയും നമ്മൾ തന്നെ സ്വന്തം കാന്തിക ശക്തി ഇല്ലാതാക്കുന്നു. യാത്രയിൽ വഴികളിലെ തടസ്സങ്ങൾ മാത്രമേ നാം കാണുകയുള്ളൂ. മനുഷ്യൻ സാഹചര്യങ്ങളുടെ സൃഷ്ടിയല്ല, സാഹചര്യങ്ങളാണ് മനുഷ്യരുടെ സൃഷ്ടിയെന്ന് പറഞ്ഞ ബെഞ്ചമിൻ ഡിസ്രേലിക്ക് ഇതറിയുമായിരുന്നു. പൂർണ്ണമായും നിലം പരിശാക്കുന്ന രീതിയിൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഇംഗ്ലണ്ടിന്റെ പ്രധാനമന്ത്രി സ്ഥാനം വരെ എത്തിയ അയാളായിരുന്നു ബെഞ്ചമിൻ. നാം സഹിക്കുന്ന അനാവശ്യമായ ഉത്കണ്ഠയേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊന്നും ജീവിതത്തിലില്ല. അതാകട്ടെ നാം തന്നെ സ്വയം സൃഷ്ടിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ. നമ്മുടെ ചിന്തകളെ നമ്മുടെ ജീവിതം പിന്തുടരും. നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങളുടെ ലോകവും നിങ്ങളുടെ ചിന്തയുടെ വ്യാപ്തി അനുസരിച്ച് പരിമിതപ്പെടുന്നു. ഈ പരിധികൾക്കപ്പുറം പോകാൻ നിങ്ങൾക്ക് കഴിയില്ല. ചിലർ തങ്ങളുടെ സംശയങ്ങളും ഭയങ്ങളും കൊണ്ട് തങ്ങളിലെ ശക്തിയെയും സാധ്യതകളെയും കൊല്ലുന്നു. ദരിദ്രമായ തങ്ങളുടെ അവസ്ഥകളെക്കുറിച്ചും സുഹൃത്തുക്കളില്ലാത്തതിനെക്കുറിച്ചും സ്നേഹവും അവസരവും സാമൂഹ്യജീവിതവും അംഗീകാരവും ലഭിക്കാത്തതിനെക്കുറിച്ചും അവർ നിരന്തരം പരാതിപ്പെട്ടുകൊണ്ടിരിക്കും. തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ആകർഷിച്ചെടുക്കാൻ കഴിയുന്ന കാന്തങ്ങളായി എങ്ങനെ മാറാമെന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ഏറ്റവും നല്ല ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയല്ല, ഏറ്റവും മോശമായ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നാം സ്വയം വിലയിരുത്തുന്നത്. തങ്ങളുടെ വിശ്വാസത്തിൻ്റെയും ദൃഢതയുടെയും തീവ്രതയ്ക്കും ആനുപാതികമായി യഥാർത്ഥത്തിൽ മനുഷ്യർ മഹത്തായ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. സംശയാലുവായ പരാജയത്തെക്കുറിച്ച് ഭയത്തെക്കുറിച്ചുള്ള ആർക്കും ഒന്നും നേടാനും സൃഷ്ടിക്കാനും കഴിയില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും. കരുതുന്നത് ശരിയാണ്. എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതും ശരിയാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മളായിത്തീരും എന്നതാണ്.